മലയാള സിനിമ അതിന്റെ സുവർണ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഈ വർഷം ആദ്യം ഓസ്ലറിലൂടെ തുടങ്ങിയ ഹിറ്റുകളുടെ തുടർച്ച ഏപ്രിൽ മാസത്തിലും തുടർന്നുകൊണ്ടിരിക്കുകയാണ് മലയാള സിനിമ. എന്നാൽ ഏപ്രിൽ മാസം തിയേറ്ററുകളിലുണ്ടാക്കിയ അതേ എഫക്ട് മെയ് മാസവും ഉണ്ടാക്കുമെന്നാണ് പുതിയ റിലീസുകൾ സൂചിപ്പിക്കുന്നത്. മെയ് മാസത്തിൽ ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. നിവിൻ പോളി നായകനാകുന്ന malayalee from india മെയ് മാസത്തിൽ തിയേറ്ററുകളിലെ ആദ്യ കണി. മെയ് 1-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. നിവിന്റെ നായകനായുള്ള തിരിച്ചുവരവാണ് ചിത്രത്തിലൂടെ എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നിവിനൊപ്പം ധ്യാൻ ശ്രീനിവാസനും ചിത്രത്തിൽ പ്രധാന കഥാപാത്രമാവുന്നുണ്ട്. കോമഡി എന്റർടൈനറായാണ് ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നത്. അതേ ആഴ്ച തന്നെയാണ് ടൊവിനോ തോമസ് നായകനാകുന്ന നടികറും എത്തുന്നത്. മെയ് 3-നാണ് ടൊവിനോയുടെ ഡേവിഡ് പടിക്കൽ തിയേറ്ററുകളിലെത്തുക. ഹണീബി സംവിധായകൻ ലാൽ ജൂനിയർ ആണ് ചിത്രത്തിന്റെ സംവിധായകൻ. സൗബിനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഭാവനയാണ് ടൊവിനോയുടെ നായികയായി എത്തുന്നത്. പൃഥ്വിരാജ് ബേസിൽ ജോസഫ് കോമ്പിനേഷനിലെത്തുന്ന guruvayoor ambalanadayil റിലീസ് മെയ് 16-നാണ്. ചിത്രത്തിന്റെ ടീസർ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവിട്ടത്. ഒരു കല്യാണവുമായി ബന്ധപ്പെട്ടുള്ള ചിരിമുഹൂർത്തങ്ങളാണ് സിനിമ പറയുന്നത്. ജയ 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 ഹേക്ക് ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് guruvayoor ambalanadayil. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ തിരക്കഥയൊരുക്കി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് സുരേഷിന്റെയും സുമലതയുടെയും Hrudayahariyaya Pranayakadha. ഈ ചിത്രവും ഇതേ ദിവസമാണ് തിയേറ്ററുകളിലെത്തുക.